ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നത്തെ അടിയുടെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ജ്യൂസ് കമ്പനി തന്നെയാണ് ഇന്നത്തെ വിഷയം. ആ ടാസ്കിന്റെ മൂന്നാം ഘട്ടമാണ് ഇന്ന്. പക്ഷേ കമ്പനി ഓണേഴ്സിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നെവിന് പകരം ഇന്ന് ഓറഞ്ച് ജ്യൂസ് കമ്പനിയുടെ ഓണർ ഷാനവാസാണ്. ലെമൺ ജ്യൂസിന്റെത് അനീഷ് തന്നെയാണ്. ഇന്ന് പക്ഷേ ക്വാളിറ്റി കൺട്രോളേഴ്സായിട്ട് ഓഫീസേഴ്സായിട്ടുള്ളത് സാബുമാനും അനുവാണ്. ഇന്നും അനു അതിനകത്ത് ഓരോ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. അതിനകത്ത് മുടി കിടക്കുന്നെന്ന് പറയുന്നുണ്ട്. അന്നേരം നൂറെ അവിടെ മുടിയോ അയ്യേ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വെച്ച് ചെറിയൊരു മുടി കിടക്കുന്നതിനാണോ എല്ലാം റിജക്റ്റ് ആക്കുന്നതെന്നും പറഞ്ഞ് അനീഷ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കി ഉണ്ടാക്കി അനീഷ് എന്ത് ചെയ്തു? ഇന്നലത്തെ കൂട്ട് തന്നെ ഫുൾ ബോട്ടിൽ തട്ടിത്തെറിപ്പിച്ചെറിയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ 50 ദിവസം കഴിഞ്ഞപ്പം അനീഷിന്റെ യഥാർത്ഥ ക്യാരക്ടർ പുറത്ത് വന്നു എന്നാണ് തോന്നുന്നത്. നാളത്തെ ലൈവിന്റെ അപ്ഡേഷൻ എന്തായാലും തരാം. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കൂടുതൽ കാര്യങ്ങൾ. ഷാനവാസും അനീഷും കൂടി ഇപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയതുകൊണ്ട് ഇത് എങ്ങനെയാകുമെന്നറിയത്തില്ല. എന്തായാലും നമുക്ക് നാളത്തെ അപ്ഡേഷൻ എന്തായാലും തരുന്നതായിരിക്കും. കാത്തിരുന്ന് കാണാം.